സമസ്ത നേതാവ് നാസർ ഫൈസി കൂടത്തായി എതിർപ്പുമായി രംഗത്ത് വന്നെങ്കിലും ഡിവൈഎഫ്ഐയുടെ പോർക്ക് ചലഞ്ച് വൻ ഹിറ്റായി മാറിയിരിക്കുകയാണ്. വയനാട്ടിലെ മുണ്ടക്കൈയിലും ചൂരൽമലയിലും ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ വീടുകൾ നഷ്ടമായവർക്ക് സ്നേഹ വീടുകൾ നിർമ്മിക്കുവാൻ പണം സ്വരൂപിക്കുന്നതിനായി ഡിവൈഎഫ്ഐ നടത്തിയ പോർക്ക് ചലഞ്ചാണ് വൻ വിജയമായി മാറിയത്. വയനാട്ടിലെ ദുരന്തമുഖത്ത് സജീവമായ ഡിവൈഎഫ്ഐയുടെ പ്രവർത്തകരുടെ പുതിയ സംരംഭവും വലിയ സ്വീകാര്യതയാണ് നേടിയത്. മതത്തിനപ്പുറം മനുഷ്യനെ ചേർത്ത് നിർത്തുന്ന നാടാണിത്. അതാണ് മേപ്പാടി ദുരന്തമുഖത്തും നമ്മൾ കണ്ടത്. ഡി വൈ എഫ് ഐ കോതമംഗലം മുനിസിപ്പൽ നോർത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ പരിപാടിയിൽ അഞ്ഞൂറ്റി പതിനേഴ് കിലോ ഇറച്ചിയാണ് വിൽപ്പന നടത്തിയത്. കിലോയ്ക്ക് മുന്നൂറ്റി എഴുപത്തഞ്ച് രൂപ നിരക്കിലായിരുന്നു വിൽപ്പന. ചേലാട് മീനപ്പാടിയിൽ നടന്ന പോർക്ക് ചലഞ്ചിലെ ആദ്യ വിൽപ്പന ഡിവൈഎഫ്ഐ ജില്ലാ സെക്രട്ടറി എ ആർ രഞ്ജിത്ത് നിർവഹിച്ചു. ജില്ലാ president Aneesh M Mathew, K P Jayakumar, Jio Pius തുടങ്ങിയവർ സംസാരിച്ചു. ഞായറാഴ്ച രാവിലെ ഏഴ് മുതൽ ഉച്ചയ്ക്ക് രണ്ട് വരെ നടത്തിയ പരിപാടിയിൽ നിന്ന് ലഭിച്ച തുക സ്നേഹവീടുകൾക്കായി കൈമാറും. വയനാടിന് കരുത്തു പകരുവാൻ നിരവധി ചലഞ്ചുകൾ സംഘടിപ്പിച്ചു വരികയാണെന്നും അതിന്റെ ഭാഗമായാണ് പന്നിമാംസം കൂടുതലായി ഉപയോഗിക്കുന്ന പ്രദേശത്ത് ചലഞ്ച് സംഘടിപ്പിച്ചതെന്നും ബ്ലോക്ക് ജോയിന്റ് സെക്രട്ടറി എൽദോസ് പോൾ പറയുകയുണ്ടായി. തിന്നുകയുമില്ല എന്നാലൊട്ട് തീറ്റിക്കുകയുമില്ല എന്നൊരു ചൊല്ല് കേട്ടിട്ടില്ലേ? ആ നിലപാടാണ് സമസ്ത സ്വീകരിക്കുന്നത്. നല്ല കാര്യത്തിന് മുടക്കം സൃഷ്ടിക്കുക. ആദ്യം ആ വാർത്ത വായിച്ചു കേൾപ്പിക്കാം, ശേഷം കാര്യത്തിലേക്ക് കടക്കാം. വയനാട് ദുരിതബാധിതരെ സഹായിക്കുന്നതിനായി കോതമംഗലം മുനിസിപ്പൽ കമ്മിറ്റി പ്രഖ്യാപിച്ച പോർക്ക് ഫെസ്റ്റിവലിനെതിരെ സമസ്ത. സമസ്ത നേതാവ് നാസർ ഫൈസി കൂടത്തായിയാണ് ഫേസ്ബുക്കിൽ പോസ്റ്റിട്ട് പരസ്യമായി രംഗത്തെത്തിയത്. വയനാട്ടിൽ ദുരിതബാധിതരിലധികവും പന്നിയിറച്ചി നിഷിദ്ധമായി കരുതിയിരുന്നവരാണ്. അവരെ അവഹേളിക്കുന്നതിനാണ് പോർക്ക് ഫെസ്റ്റ് എന്നും സമസ്ത നേതാവ് ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ചൂണ്ടിക്കാട്ടി. ചലഞ്ചിൽ ഒളിച്ചു കടത്തുന്ന മതനിന്ദ എന്ന തലക്കെട്ടോടെയാണ് നാസർ ഫൈസി കൂടത്തായിയുടെ പോസ്റ്റ്. വയനാട് ദുരന്തഭൂമി കണ്ടവരല്ലേ നിങ്ങൾ? നേരിട്ടില്ലെങ്കിലും വാർത്തകളിലൊക്കെയും രണ്ടാഴ്ചത്തോളമായി നിറഞ്ഞു നിൽക്കുന്നത് ഈ ഒരൊറ്റ വാർത്തയാണ്. ദിനംപ്രതി കൂടിക്കൂടി വരുന്ന മരണക്കണക്കുകളും കിട്ടിയതോ ഒടുവിൽ അവശേഷിച്ച ശരീര അവശിഷ്ടങ്ങളും ദുരന്തം ബാക്കിയാക്കിയ അനാഥത്വവും അങ്ങനെ കണ്ണുകൾ ഈറനണിയിച്ച നിരവധി വാർത്തകൾ. ഒരു ജന്മം മുഴുവൻ സമ്പാദിച്ച് മുഴുവൻ ഉരുൾ കൊണ്ടുപോയവരുടെ അനാഥത്വത്തിന്റെ പേര് കൂടിയാണ് ഇന്ന് വയനാട്. വയനാടിനായി അണിചേരാമെന്ന മുദ്രാവാക്യമാണ് കേരളം ആവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നത്. ജാതിമത ലിംഗഭേദമന്യേ മലയാളിയെ ഒറ്റക്കുടക്കീഴിൽ വയനാട്ടിലേക്ക് സ്നേഹമെത്തിച്ച കാഴ്ചയാണ് നമ്മൾ കണ്ടതത്രയും. തന്നെ കൊണ്ടാകുന്നത് ചെയ്തവരുടെ നാടാണ്. കമ്മൽ വിറ്റ് കുടുക്ക പൊട്ടിച്ച കുഞ്ഞുകുട്ടികൾ വരെ വയനാടിനൊപ്പം അണിചേർന്നു. ഇത് തന്നെയല്ലേ ഡിവൈഎഫ്ഐയും ചെയ്തത്? സർവമത പ്രാർത്ഥനയിൽ പേരറിഞ്ഞ ഒരുപാട് പേർക്ക് ഒരുപാട് മൃതദേഹങ്ങൾ കുഴിമാടം വെട്ടി അടക്കുമ്പോൾ അവിടെ ഹിന്ദുവോ മുസൽമാനോ ക്രിസ്ത്യാനിയോ ഒന്നുമില്ലായിരുന്നു. സർവരും മനുഷ്യർ. വെറും പേരുകൊണ്ട് നിശ്ചയിക്കപ്പെടുന്ന അവരുടെ മതത്തിന്റെ വാലുകളില്ലാതെയാണ് ഇന്നവർ ഒരുമിച്ച് അന്ത്യവിശ്രമം കൊള്ളുന്നത്. എല്ലാം ഉരുളെടുത്തപ്പോൾ അതിനെ അതിജീവിച്ചവരുണ്ട്. അവർക്ക് വേണ്ടി നിൽക്കേണ്ടത് മാനുഷികമാണ്. ഇവിടെ യുവജന പ്രസ്ഥാനം ചെയ്തതും അതാണ്. അവരതിന് തിരഞ്ഞെടുത്തത് പോർക്ക് ഫെസ്റ്റും. അതിലെന്തായിരുന്നു തെറ്റ്? അതൊരു തെറ്റായിരുന്നില്ല എന്ന് ആ സംരംഭത്തിന്റെ വിജയം നമുക്ക് കാണിച്ചു തന്നിരിക്കുന്നു. ഇറച്ചി വാങ്ങൂ പണം വയനാടിന് എന്ന ആശയവുമായി നടത്തുന്ന ചലഞ്ചിൽ വൻ സ്വീകാര്യതയാണ് ഇവിടെയും ലഭിച്ചത്. കിലോയ്ക്ക് മുന്നൂറ്റി എഴുപത്തഞ്ച് രൂപ നിരക്കിൽ ഇതിനകം അഞ്ഞൂറ് കിലോയിലേറെ ഇറച്ചിക്ക് ഓർഡർ ലഭിച്ചതായി മേഖലാ സെക്രട്ടറി അറിയിച്ചിരുന്നു.
കുറഞ്ഞത് രണ്ട് ലക്ഷം രൂപയിൽ കൂടുതലെങ്കിലും സമാഹരിക്കുവാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്, പിന്നണി പ്രവർത്തകർ പറയുന്നു. മഞ്ഞപ്ര യൂണിറ്റ് കിലോയ്ക്ക് മുന്നൂറ്റൻപത് രൂപയ്ക്കാണ് ഇറച്ചി നൽകിയത്. നേരത്തെ പായസ ചലഞ്ചിലൂടെയും സ്ക്രാപ്പ് ചലഞ്ചിലൂടെയും ലക്ഷക്കണക്കിന് രൂപ ഡി വൈ എഫ് ഐ വയനാടിന് വേണ്ടി സമാഹരിച്ചിരുന്നു. മീൻ വിൽപ്പന നടത്തിയും ചായക്കട നടത്തിയും വയനാടിനായി തുക കണ്ടെത്തുന്നുണ്ട്. അതുപോലെ തന്നെയാണ് ഈ ആശയവും അവതരിപ്പിച്ചത്. എന്നാൽ അപ്പോഴാണ് ഈ ഒരു പ്രവൃത്തിയിലും മതസ്പർദ്ധ കുത്തിക്കയറ്റി ഇത്തരത്തിലുള്ള കോലാഹലങ്ങൾ സൃഷ്ടിക്കുന്നത്. എന്നാൽ അവരിങ്ങനെ ഇറങ്ങിത്തിരിക്കുമോ? ഏയ്, അതില്ല. ചെയ്യുന്നവരെയോ ചെയ്യിക്കുകയുമില്ല. അതെ, തിന്നുകയുമില്ല, തീറ്റിക്കുകയുമില്ല.